ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടൗൺ ടച്ച് ഒരേ ഏക്കറ പത്ത് സെൻറ്റ് ഭൂമി പരിചയപ്പെടുത്താനാണ്. കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിലാണ് ഈ ഭൂമി കിടക്കുന്നത്. ഓഡിറ്റോറിയോ ഷോപ്പിംഗ് മാളോ കെട്ടിട സമുച്ചയമോ എന്തുണ്ടാക്കാനും പറ്റുന്ന അടിപൊളി ഭൂമിയാണ്. N H ഫ്രണ്ടേജായി കിടക്കുന്നതാണ്. ടൗൺ ടച്ച് ഭൂമിയാണ്. വയനാട്ടിലാണ്. നല്ല വ്യൂസാണ്. ഇതിൽ നിന്ന് റിസോർട്ട്സോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ചെയ്യുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് റിയൽ എസ്റ്റേറ്റ് wayanad Sreenivasan എന്ന യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കിയാൽ മതി. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തി വെക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി പറ്റും. വയനാട്ടിലെ കണ്ണായ സ്ഥലങ്ങളിലെ വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. എല്ലാം തന്നെ ആ ചാനലിലുണ്ടാകും. എന്തിനുതകുന്ന നല്ലൊരു ഭൂമിയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിരന്ന ഭൂമിയാണ്, തൊണ്ണൂറ് ശതമാനം നിരന്ന ഭൂമിയാണ്. നമുക്ക് എന്ത് കെട്ടിട സമുച്ചയമോ എന്ത് സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഭൂമിയാണ്. വിലപ്പാകുണ്ട്. Okay, thank you.